തേയില ഇലകളുടെ രൂക്ഷഗന്ധവും മണ്ണിന്റെ മണവും ചേർന്ന സുഗന്ധമുള്ള വെറ്റിവർ എന്ന ചെടിയിൽ നിന്നും വെറ്റിവർ ഓയിൽ ലഭിക്കുന്നു. ഇന്ത്യയിലും മഡഗസ്കറിലും ഹേതിയിലും ഉൾപ്പെടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇത് വളരുന്നു. വെറ്റിവറിന്റെ രസകരമായ ചില വസ്തുതകൾ നോക്കാം. വെറ്റിവർ ഓയിൽ പുരാതന കാലം മുതൽ സുഗന്ധദ്രവ്യങ്ങളിലും ആയുർവേദ മരുന്നുകളിലും ഉപയോഗിച്ചിരുന്നു. ഈജിപ്ഷ്യൻ ശവകുടീരങ്ങളിലും ഇന്ത്യയിലെ വേദഗ്രന്ഥങ്ങളിലും വെറ്റിവറിന്റെ പരാമർശം കാണപ്പെടുന്നു. വെറ്റിവറിന്റെ വേരുകളിൽ നിന്നാണ് ഓയിൽ വേർതിരിച്ചെടുക്കുന്നത്. ഈ വേരുകൾക്ക് സ്വാഭാവികമായ മണ്ണിന്റെ ഗന്ധമുണ്ട്. പുകയില, സോപ്പ്, പെർഫ്യൂമുകൾ എന്നിവയിൽ ഈ സുഗന്ധം നൽകാനും ഉപയോഗിക്കുന്നു. വെറ്റിവർ ഓയിലിന് anti bacterial, anti fungus, anti inflammatory ഗുണങ്ങളുണ്ട്. ചർമ്മരോഗങ്ങൾ, മുറിവുകൾ, സന്ധിവാതം എന്നിവയ്ക്കുള്ള ചികിത്സയിൽ ഇത് ഉപയോഗിക്കുന്നു. വെറ്റിവറിന്റെ സുഗന്ധം മാനസിക ആരോഗ്യം നിലനിർത്തുന്നു. വെറ്റിവറിന്റെ സുഗന്ധത്തിന് ആശ്വാസവും ഉത്കണ്ഠ കുറയ്ക്കുന്നതുമായ ഗുണങ്ങളുണ്ട്. ധ്യാനത്തിനും അരോമാതെറാപ്പിക്കും ഇത് ഉപയോഗിക്കുന്നു. വെറ്റിവറിന്റെ ചെടികൾ മണ്ണൊലിപ്പ് തടയാൻ സഹായിക്കുന്നു. ചെരിവുകളിലും വരമ്പുകളിലും ഇത് നട്ടുപിടിപ്പിക്കാറുണ്ട്. വെറ്റിവറിന്റെ വിവിധ ഇനങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കാണപ്പെടുന്നു. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന വെറ്റിവറിനെ വെടവെറിയ സിസനോയിഡ്സ് എന്നാണ് വിളിക്കുന്നത്. ഹെയ്തിയിൽ കാണപ്പെടുന്ന വെടവെറിയ ഫൽവ എന്ന ഇനത്തിന് വ്യത്യസ്തമായ സുഗന്ധമാണുള്ളത്. മലയാളികൾക്ക് സുപരിചിതമായ ഈ ചെടിയുടെ രസകരമായ ചില വസ്തുതകൾ ഇവിടെ പങ്കുവച്ചിരിക്കുന്നു. വെറ്റിവറിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കി ഇതിനെ കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നത് നല്ലതാണ്. വെറ്റിവറിന്റെ ഗന്ധം പല മൃഗങ്ങളെയും ആകർഷിക്കുന്നു. ഉദാഹരണത്തിന് പൂച്ചകൾ വെറ്റിവർ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് സ്ക്രച്ചിങ് പോസ്റ്റായി വെറ്റിവർ ഉപയോഗിക്കാറുണ്ട്. കൂടാതെ വെറ്റിവർ ഓയിൽ കൊതുകുകളെ അകറ്റാനും ഉപയോഗിക്കുന്നു. വെറ്റിവറിന്റെ ഇലകൾ വേനൽക്കാലത്ത് വീടുകളെ തണുപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ഇലകൾ വെള്ളത്തിൽ മുക്കി വരാന്തകളിലും മുറ്റങ്ങളിലും തൂക്കിയിടുന്നത് വായുവിനെ തണുപ്പിക്കുകയും വീടിനുള്ളിൽ സുഖകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. വെറ്റിവർ കൊണ്ടുള്ള വിശറി പ്രസിദ്ധമാണ്. ഇവയെല്ലാം വെറ്റിവറിനെ കുറിച്ചുള്ള ചില രസകരമായ വസ്തുതകൾ മാത്രമാണ്. കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ വെറ്റിവറിന് വലിയ പങ്കുണ്ട്. വെറ്റിവർ കൃഷി കർഷകർക്ക് നല്ല വരുമാനം നൽകുന്നു. അതുകൊണ്ട് വെറ്റിവറിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞ് ഈ അത്ഭുതകരമായ സസ്യത്തിന്റെ സംരക്ഷണത്തിന് നമ്മൾ പ്രതിബദ്ധത കാണിക്കണം.